ഹായ് ഓൾ. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് മുചുകുന്ന് കോട്ട ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മളെ സർഗം സിനിമയില്ലേ, അതിലെല്ലാം ഷൂട്ടിംഗ് ചെയ്തത് ഇവിടുന്ന് കേട്ടോ. അടിപൊളി അമ്പലമാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്, പക്ഷേ അടിപൊളിയാണ്. കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാൻ. ഇവിടെ പോയാൽ നമുക്കെന്തൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. മനസ്സൊക്കെ ഒന്ന് ശാന്തമാകുന്നത് പോലെ, എന്താ വിളിച്ചാൽ വിളിപ്പുറത്താണ് ഭഗവാൻ എന്ന് തോന്നുന്നുണ്ടേ. അങ്ങനെയല്ല, എല്ലാ അമ്പലങ്ങളിലും അങ്ങനെയാണ്. പക്ഷേ ഇവിടെ എന്തോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, അതുകൊണ്ടാണ് ഇവിടെ എത്തിയപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാമെന്ന്, അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ ഷർട്ടൊക്കെ ഊരിയിട്ട് വേണം കേട്ടോ കയറാൻ. ഇതാണ് ക്ഷേത്രക്കുളം കേട്ടോ. ഇതിലേക്ക് പോകുന്ന വഴിയാണ് ഇത്. നമ്മൾ പുറത്തുകൂടി വന്നിട്ട് ഇങ്ങനെ വേണം പോകാൻ. നല്ല രസമുണ്ട്, നല്ല കോട്ടയല്ലേ, നല്ല കാടും നല്ല പ്രകൃതിയായിട്ടുള്ള അന്തരീക്ഷമൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ജസ്റ്റ് എടുത്തു വെച്ചതാണ്. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ക്ഷേത്രക്കുളത്തിലേക്ക് പോവുക. ക്ഷേത്രക്കുളത്തിലാണ് അമ്പലത്തിനെക്കാട്ടും തിരക്ക് എന്ന് പറയാം. കാരണം ഒരുപാട് ഷൂട്ടിങ്ങും ഫോട്ടോസും എല്ലാം എടുക്കുന്നത് ഇവിടുന്ന് കേട്ടോ. ഒരുപാട് പേരുണ്ടായിരുന്നു, കല്യാണ ഷൂട്ടും അതും അല്ലാണ്ട് റീൽസ് എടുക്കലും ഒക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് വീഡിയോസിലൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും ഈ ക്ഷേത്രക്കുളം. അങ്ങനെ ഇവിടെ എത്തി. ഇതാ കണ്ടോ, നല്ല അടിപൊളി കുളമാണ് കേട്ടോ. അപ്പം മോനും ഹസ്ബൻഡും ഒക്കെ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പം ഇങ്ങനെ വന്ന് ഞങ്ങളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് താഴോട്ട് ഇറങ്ങാൻ ഒരു ഗ്യാപ്പ് കിട്ടണം, നമുക്കൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ മോനിങ്ങനെ വെള്ളത്തിൽ കാലിട്ടെടുക്കുന്നൊരു ഷൂട്ട് വേണം എന്ന് പറഞ്ഞിട്ട് ഇതാ അതെടുക്കലായിരുന്നേ. ചെറിയ റീലും കൂടി എടുക്കാന്ന് വെച്ചിട്ട് അവനെ കൊണ്ട് ഇങ്ങനെ ആക്കിച്ചു. അവന് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ബൈ.